ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ നിങ്ങൾ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാത്തരം പരസ്യങ്ങളും ഇനിയൊരു കുടക്കീഴിൽ. കൂടാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. pathanamthitta ടൗണിന് 2.5 കിലോമീറ്റർ കുമ്പഴ വടക്ക് പുനലൂർ മൂവാറ്റുപുഴ റോഡിന് 150 അടി ഫ്രണ്ടേജുള്ള ബിസിനസ്സിന് അനുയോജ്യമായ 50 സെന്റും ഇതോട് ചേർന്ന് പ്ലോട്ടുകളാക്കാവുന്ന 34 സെന്റും വിൽപ്പനയ്ക്ക്. Phone 7012053259. pathanamthitta ടൗണിന് 2.5 കിലോമീറ്റർ കുമ്പഴ വടക്ക് പുനലൂർ മൂവാറ്റുപുഴ റോഡിന് 150 അടി ഫ്രണ്ടേജുള്ള ബിസിനസ്സിന് അനുയോജ്യമായ 50 സെന്റും ഇതോട് ചേർന്ന് പ്ലോട്ടുകളാക്കാവുന്ന 34 സെന്റും വിൽപ്പനയ്ക്ക്. Phone 7012053259. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ലൈക്സും കമൻസും ഞങ്ങൾക്ക് ആവശ്യമാണ്. കൂടാതെ നിങ്ങളൊരു പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. WhatsApp number 9895021701.